പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
Chelakkara ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റ് അവതരണത്തിൽ നിന്നും പ്രതിപക്ഷ അംഗങ്ങൾ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. ചേലക്കര ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് ഒരു രീതിയിലും പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തതും നിരാശാജനകവും വികസന മുരടിപ്പുമാണെന്നാരോപിച്ച് പ്രതിപക്ഷം ബജറ്റ് ബഹിഷ്കരിച്ചത്.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എച്ച് ഷെലീലാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്.
ആറ് കോടി പത്തൊമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ വകയിരുത്തിയിട്ടുണ്ട്. ചേലക്കര ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞൊരു വർഷക്കാലയളവിൽ നിരന്തരമായി കർഷകരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ബജറ്റിൽ അവർക്ക് ആവശ്യമുള്ള തുക വകയിരുത്തിയിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ മുൻപിലുള്ള തൊഴിലുറപ്പ് സംവിധാനം, ആ തൊഴിലുറപ്പ് സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി മണ്ണ് ജല സംരക്ഷണത്തിന് നാല് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നമ്മൾ ഈ മേഖലയ്ക്ക് സഹായമാകുന്ന വിധത്തിലുള്ള പദ്ധതി ചെയ്യാൻ കഴിയുമെന്ന് കണക്കെടുക്കുന്നത്. മൃഗ മൃഗസംരക്ഷണ മേഖലയ്ക്കായി കാലിത്തീറ്റ സബ്സിഡി, കന്നുകുട്ടി പരിപാലനം, പശു വളർത്തൽ, ആട് വളർത്തൽ, കോഴി വളർത്തൽ എന്നിവയ്ക്കായി നാൽപ്പത്തെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ് രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
എന്നാൽ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് ഒരു രീതിയിലും പ്രതീക്ഷിക്കുവാൻ വകയില്ലാത്തതും നിരാശാജനകവും വികസന മുരടിപ്പുമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ബഡ്ജറ്റ് അവതരണത്തിന് ശേഷമാണ് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ മറുപടി നൽകിയത്.
ഇത് നിരാശാജനകം എന്ന് പറയണമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഈ ബഡ്ജറ്റെ കുറിച്ച്. പക്ഷെ പ്രതീക്ഷിക്കുക എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടെങ്കിലല്ലേ നിരാശ ഉണ്ടാവുള്ളൂ. അപ്പൊ പ്രതീക്ഷിക്കാത്ത, പ്രതീക്ഷിക്കാൻ കഴിയാത്ത, ഒരു രീതിയിലും പ്രതീക്ഷിക്കാൻ വകയില്ലാത്ത ഒരു നിരാശാജനകമായ ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരു കാര്യം ഈ പഞ്ചായത്തിൽ നടക്കാത്ത അവസ്ഥാവിശേഷമാണ്. ഈ നിലയ്ക്ക് ഈ ബഡ്ജറ്റിന് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ചേലക്കരയിലെ കർഷകരെയും യുവജനങ്ങളെയും അതുപോലെ തന്നെ മുഴുവൻ സംസ്ഥ മേഖലകളെയും അവഗണിച്ചുകൊണ്ട് ഈ വികസന മുരടിപ്പ് ചേലക്കര ഗ്രാമപഞ്ചായത്തിന് ദാനം ചെയ്തുകൊണ്ടാണ് ഈ ബഡ്ജറ്റ് വീണ്ടും ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ഈ ബഡ്ജറ്റിനെ ഒരു കാരണവശാലും അംഗീകരിക്കുവാൻ കഴിയില്ലെന്നും പറഞ്ഞാണ് കോൺഗ്രസിന്റെ പ്രതിപക്ഷ മെമ്പർമാർ ബഡ്ജറ്റ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്.
കോൺഗ്രസ് മെമ്പർമാരായ T Gopalakrishnan, P C Manikandan, A Asanar, K Sivankutty, A K Ashraf, Satheesh Mullakkal, Sumathi Mudayikkal, Geetha Unnikrishnan, Nirmala എന്നിവരാണ് ബഡ്ജറ്റ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയത്. എൽ ഡി എഫിന് പന്ത്രണ്ടും കോൺഗ്രസിന് ഒൻപതും ബി ജെ പിക്ക് ഒരു മെമ്പറുമാണ് chelakkara പഞ്ചായത്തിലുള്ളത്. V C V news, Chelakkara.